Hi friends, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് അടുത്ത രണ്ട് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കും പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പ്രൊഫൈൽ മെസ്സേജ് വന്ന ജില്ലകൾ എന്ന് പറയുന്നത് കണ്ണൂര്, എറണാകുളമാണ്. അങ്ങനെ നാല് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. മലപ്പുറം വന്നു, ഇടുക്കി വന്നു, കണ്ണൂര്, എറണാകുളം. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതി നിലവിൽ പ്രൊഫൈൽ മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഓപ്പൺ കാറ്റഗറി ആണോ ഒ ബി സി ആണോ അതേപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറി ആണോ എന്നുള്ളത് കൂടി അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് അത് ഉപകാരപ്രദവുമാണ്, അതേപോലെ തന്നെ അവർക്കതൊരു ആശ്വാസവുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ കിട്ടിയ മാർക്ക് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമ്മൾ കഴിഞ്ഞ വർഷത്തെ നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയുടെ എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ അവിടുത്തെ നമ്മൾ ഈ പ്രാ നിലവിലെ അഡ്വൈസ് പോയിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി മൂന്ന് പേർക്കാണ് നിലവിൽ എവിടെ ഈ പറയുന്ന കണ്ണൂർ ജില്ലയിൽ പോയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കുക, കണ്ണൂർ ജില്ലയിൽ അഞ്ഞൂറ്റി മൂന്ന് പേർക്ക് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല നിയമനം അവിടെ വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ എറണാകുളം, എറണാകുളത്തിന്റെ കട്ട് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എൽ ജി എസ് അറുപത്തി ആറ് മാർക്കായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അവിടെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതേപോലെ തന്നെ ലാസ്റ്റ് അഡ്വൈസ് അയച്ചത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലാസ്റ്റ് അഡ്വൈസ് എറണാകുളം ജില്ലയിൽ പോയിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ നിലവിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് ചോദിച്ചപ്പോഴും കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് നിലവിൽ കണ്ണൂർ ജില്ലയിൽ വന്ന ഉദ്യോഗാർത്ഥിക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് അത് പല റാങ്ക് ഹോൾഡേഴ്സ് ഗ്രൂപ്പ്, അതേപോലെ തന്നെ എന്താണ് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയ പല ഉദ്യോഗാർത്ഥികളെയും വിളിച്ചു ചോദിച്ചതിൻ്റെയും അതേപോലെ തന്നെ പല സെൻറ്റേഴ്സിലും ചോദിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു കട്ട് ഓഫിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലാവാം കുറവാവാം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളതും അതേപോലെ തന്നെ നിങ്ങൾ ഏത് ഓപ്പൺ കാറ്റഗറി ആണോ ഒ ബി സി ആണോ എന്നുള്ളത് കൂടി മെൻഷൻ ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തി ഒമ്പത് വരെ വന്ന ഓപ്പൺ കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിലെ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്. അതേപോലെ തന്നെ നമ്മൾ എറണാകുളം ജില്ല എടുക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ അറുപത്തിനാല് പേ അറുപത്തിനാല് ആണ് നിലവിൽ പറയുന്നത്. അപ്പോൾ അറുപത്തിനാല് മാർക്ക് കിട്ടിയ ഓപ്പൺ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്കോ താഴേക്കോ ഉള്ള മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിലവിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് എസ് എൽ സിയുടെ അതേപോലെ തന്നെ I D verification അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് പറഞ്ഞ ഡേറ്റിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാനും ശ്രമിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാർക്ക് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതേപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നിലവിൽ നമ്മുടെ ഒരു ബാച്ച് റണ്ണിങ് ആണ്. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചും റണ്ണിങ് ആണ്. രണ്ടും ഫ്രീ കോഴ്സാണ്. Free P D F, free revision എല്ലാം നമ്മൾ സെറ്റാണ്. അപ്പോൾ പത്ത് പൈസ മുടക്കണ്ട, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ജോയിൻ ചെയ്തോ. പ്രൊഫൈലിൽ മെസ്സേജ് വന്നില്ല, അതേപോലെ തന്നെ എന്താണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എന്നൊക്കെ കരുതി വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട. അടുത്ത അവസരം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ, അതേപോലെ തന്നെ പഠിക്കാനായിട്ട് തുടങ്ങിക്കോ. അതേപോലെ മുമ്പ് പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയാണ്, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.